അരി കുതിർക്കാനോ അരയ്ക്കാനോ ഒന്നും നിൽക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അപ്പമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നമുക്ക് ഒരാൾ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എന്നതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് 1.5 കപ്പ് റവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. 1.5 കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ഗ്ലാസിന്റെ കണക്ക് കാണിക്കുന്നത്, എല്ലാവരുടെ വീട്ടിലും ഗ്ലാസ് കറക്റ്റായിട്ട് ആ ഒരു അളവ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഒരു 1/2 കപ്പ് മൈദമാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൈദ 1/2 കപ്പും 1.5 കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ആദ്യം 1 ടീസ്പൂണും പിന്നെ ഒരു 1/2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ് വേണ്ടത്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പൊ ആദ്യം ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചൂടുവെള്ളമാണ് വേണ്ടത്. അത് ഇതുപോലെ നമ്മളെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതും കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അളവൊന്നും മറക്കണ്ട, കറക്റ്റായിട്ട് ആ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ മതി. ഇനി നമ്മളിത് അരച്ച് വരുമ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പൊ നമ്മൾ അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടാണുള്ളത്. നമ്മളിത് ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ ആ ഒരു ജാറിൽ തന്നെ ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ആ ജാറിൽ ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ 1/4 ഗ്ലാസ് വെള്ളം മാത്രം മതി. തിക്കാവുകയാണെങ്കിൽ മാത്രം നിങ്ങളിതുപോലെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അതും ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ചെറിയ ചൂടുള്ള വെള്ളം ഇതിൽ മസ്റ്റായിട്ട് വേണ്ടതാണ്. ഇനി അതും കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാണ്ട് ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊരു 20 to 30 minute റെസ്റ്റിൽ വെക്കണം. പിന്നെ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 30 മിനിറ്റ് അരമണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തിക്കായിട്ടും ഉണ്ടാവും. ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ മാവ് വരാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിപ്പോൾ തന്നെ നമ്മുടെ അപ്പം ചുട്ടെടുക്കാം. നമുക്ക് അപ്പച്ചട്ടിയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ദോശച്ചട്ടിയിൽ വെച്ചിട്ടൊക്കെ ചുട്ടെടുക്കാം. അപ്പം ഞാനിതുപോലെ ദോശച്ചട്ടിയിൽ വെച്ചിട്ട് കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇത് തിരിച്ചിടണമെന്നൊന്നുമില്ല, നമുക്കിതുപോലെ കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല സോഫ്റ്റ് ഉള്ള അപ്പമാണ്. നമുക്ക് പെട്ടെന്ന് ഒരാൾ വന്നാലും അതുപോലെ തന്നെ രാവിലത്തെ പലഹാരത്തിനായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. അപ്പൊ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ അപ്പവും ചുട്ടെടുക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റുമാണ്. നമുക്ക് മുട്ടക്കറിന്റെയും അതുപോലെ തന്നെ ചിക്കൻ കറിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും, വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അപ്പം കണ്ടില്ല, ഇത്രയും സോഫ്റ്റ് ആയിട്ടാണുള്ളത്. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി ചെക്ക് ചെയ്യുക. ഇനി ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank you.